എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാതകമർദ്ദമാണ്. ഇന്നലത്തെ ക്ലാസ്സൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നലത്തെ ക്ലാസ് കണ്ടതിന് ശേഷം ഇന്നത്തെ ക്ലാസ് കാണണേ, കാരണം നമ്മൾ ലിക്വിഡ് പ്രഷറിനെ കുറിച്ചും സോളിഡ് പ്രഷറിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗേഷ്യസ് പ്രഷറാണ്, അല്ലെങ്കിൽ വാതകമർദ്ദം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വാതകം അല്ലെങ്കിൽ ഈ ഗ്യാസ് കാരണം എന്തെങ്കിലും പ്രഷർ ഉണ്ടോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ടോ ഈ ഗ്യാസ് കാരണം? അപ്പോൾ വളരെ സിമ്പിളാണ് അല്ലേ. ഇപ്പോൾ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, അയാൾ എന്താ ചെയ്യണേ? ദേ ഇതേപോലെ വണ്ടിയുടെ ടയറിൽ കാറ്റ് കയറ്റുകയാണ് അല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെ എയർ കയറ്റുമ്പോൾ എന്താ പറ്റുക? ഈ ടയർ എക്സ്പാൻഡ് ചെയ്യും, ശരിയല്ലേ? ഒന്ന് വികസിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആ ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഗ്യാസ് ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുക? വാതകമർദ്ദം എന്ന് പറയുക. ഓക്കെ, നമ്മുടെ സോളിഡ്സ് ഫോഴ്സ് എക്സേർട്ട് ചെയ്യും നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ലിക്വിഡ് ആണെങ്കിൽ അല്ലേ, വെള്ളത്തിൻ്റെ കേസൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞതല്ലേ, എങ്ങനെയായിരുന്നു? വെള്ളം ഉണ്ടായിട്ട് നമ്മളൊരു ഹോൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഹോളിൽ കൂടെ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരും, ചീറ്റി വരും അല്ലേ. കാരണം വെള്ളത്തിന് അതിനകത്തൊരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗ്യാസിൻ്റെ കാര്യം. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ടയറിനകത്ത് നമ്മളൊരു പിൻ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുള്ള് വെച്ചിട്ട് കുത്തി കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? കാറ്റിങ്ങനെ ഷൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരും അല്ലേ. അതെന്തുകൊണ്ടാണ്? അവിടെ ഈ കാറ്റ് ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പ്രഷറുണ്ട്, ഗ്യാസ് കാരണം ഒരു പ്രഷറുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? വാതകമർദ്ദം എന്ന് പറയുക. മനസ്സിലായല്ലോ? നമ്മുടെ വെള്ളത്തിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഓട്ട ഉണ്ടാക്കണോ അതേപോലെ തന്നെ വെള്ളം ചീറ്റും, ഇവിടെ ഗ്യാസ് ആണെങ്കിൽ ഗ്യാസ് പുറത്തേക്ക് വരും. അപ്പോൾ ക്ലിയർ ആണല്ലോ? ഇതാണ് നമ്മുടെ വാതകമർദ്ദം കേട്ടോ. ഇനി അപ്പോൾ എന്താണ് വാതകമർദ്ദം എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ മർദ്ദം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞേ? പ്രഷർ എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ബൈ ഏരിയ, ശരിയല്ലേ? ഈ ഫോഴ്സിനെ നമ്മൾ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തേ? പെർപെൻഡിക്കുലർ ആയിട്ട് വരുന്ന അല്ലെ, ലംബമായിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഒരു യൂണിറ്റ് പരപ്പളവിൽ അല്ലെ ലംബമായിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതേപോലെ തന്നെയാണ് വാതകമർദ്ദം. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് നോക്കാം. യൂണിറ്റ് പരപ്പളവിൽ അല്ലെ, ഏരിയ താഴെയല്ലേ, അപ്പോൾ ഏരിയനെയാണ് നമ്മൾ പരപ്പളവ് എന്ന് പറയാം അല്ലേ. അപ്പോൾ യൂണിറ്റ് പരപ്പളവിൽ ഒരു വാതകം ലംബമായിട്ട് പ്രയോഗിക്കുന്ന ബലം, സെയിം സംഭവം തന്നെ, പക്ഷെ ഇവിടെ ഒരു വാതകമാണെന്നുള്ള രീതിയിൽ നമ്മൾ പറയാത്രേ ഉള്ളൂ കേട്ടോ. യൂണിറ്റ് പരപ്പളവിൽ ആ ഒരു വാതകം എങ്ങനെയാണ് ലംബമായിട്ട് നോർമലായിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? വാതകമർദ്ദം എന്ന് പറയുക. സെയിം ഇക്വേഷനാണ്. ഇനി നമ്മുടെ വാതകമർദ്ദത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം. സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? ഇവിടെ ഒരു ബലൂൺ നോക്കിയേ. ഈ ബലൂണിൽ ആദ്യം കുറച്ച് എയറുള്ളൂ അല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? ഈ ബലൂണെ നന്നായിട്ട് അങ്ങോട്ട് ഊതി വീർപ്പിച്ചേക്കാണ്. ഊതി വീർപ്പിച്ചപ്പോൾ എന്ത് പറ്റി കണ്ടോ? ഈ ബലൂണിൽ കുറച്ചും കൂടെ ഇങ്ങനെയുള്ള പാർട്ടിക്കിൾസ് വന്നു, ശരിയല്ലേ? അപ്പോൾ ഇതേപോലെയുള്ള കണികകൾ കൂടിയപ്പോൾ എന്താ സംഭവിച്ചത്? ബലൂൺ കുറച്ചും കൂടെ വലുതായി അല്ലേ. അപ്പോൾ കുറച്ചും കൂടെ വലുതാവാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പ്രഷർ കിട്ടുകയാണ്, മനസ്സിലാവുണ്ടല്ലോ? കുറച്ചും കൂടെ പ്രഷർ വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഊതി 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 അവസാനം എന്ത് പറ്റും? ബലൂൺ പൊട്ടും അല്ലേ. അപ്പോൾ അത്രയും പ്രഷർ വന്നു കഴിയുമ്പോൾ നമ്മുടെ ബലൂൺ പൊട്ടിപ്പോവും.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായേ? കണികകളുടെ എണ്ണം കൂടുന്ന അനുസരിച്ചിട്ട് പ്രഷർ കൂടുകയാണ്, ശരിയല്ലേ? അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ വാതകമർദ്ദം കണികകളുടെ എണ്ണത്തെ ആശ്രയിക്കുന്നുണ്ട്. നമ്മൾ ഈ രണ്ട് ഫിഗറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി അല്ലേ? ആ കണികകളുടെ എണ്ണത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ ഇവിടെ നോക്കാം, വാതകമർദ്ദം കണികകളുടെ എണ്ണത്തെ ആശ്രയിക്കുന്നുണ്ട്. കണികകളുടെ എണ്ണം കൂടുമ്പോൾ വാതകമർദ്ദം കൂടുന്നു അല്ലേ? അപ്പോൾ ഊതി ഊതി അവസാനം പൊട്ടിപ്പോവാണ് അല്ലേ? അപ്പോൾ കണികകളുടെ എണ്ണം കൂടിക്കൂടി അവസാനം ആ പ്രഷർ കൂടിക്കൂടി വന്നിട്ട് എന്ത് പറ്റും? ഇത് പൊട്ടിപ്പോവും. അതാണ് കൂടുമ്പോൾ വാതകമർദ്ദം കൂടുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പറഞ്ഞു വെച്ചേക്കുക, കണികകളുടെ എണ്ണം കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ നമ്മുടെ വാതകമർദ്ദം കൂടുന്നു, പ്രഷർ കൂടുന്നു. ഓക്കെ, നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് കൂടുമ്പോൾ പാർട്ടിക്കിൾസ് കൂടുമ്പോൾ അവിടെ പ്രഷർ കൂടുന്നു. നേർ അനുപാതത്തിലാണെന്നുള്ള കാര്യം മറക്കണ്ട കേട്ടോ. വേണമെങ്കിൽ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അപ്പം പറഞ്ഞു വെച്ചേക്കാം. ഇനി അടുത്ത് നോക്കാം, വ്യാപ്തം വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. എങ്ങനെയാണ് വ്യാപ്തം വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നത്? വ്യാപ്തം എന്ന് പറഞ്ഞാൽ വോളിയമാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഈ വോളിയം സ്വാധീനിക്കണത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതേപോലെ ഒരു ഒരു ബീക്കർ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ കണികകളുണ്ട് കേട്ടോ, ഗ്യാസിൻ്റെ പാർട്ടിക്കിൾസ് ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം ഇത്രയും വ്യാപ്തമുണ്ട് അല്ലേ? നമ്മുടെ വോളിയം എന്ന് പറഞ്ഞാൽ എന്താ? ആ ഇതിനകത്ത് എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ പറ്റും, അതാണ് അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുണ്ടെന്ന് വിചാരിക്കുക. ഇനി എന്താ ചെയ്യുക? ഇനി ഞാൻ ഈ വ്യാപ്തം, അതായത് വോളിയം ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം കേട്ടോ. ആദ്യം എത്ര ഉണ്ടായിരുന്നേ, ഇനി ഞാനത് കുറച്ച് കുറച്ചും കൂടെ താഴ്ത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ പറ്റണം? പിന്നെ ഇത്രയേ ഉള്ളൂ. അതായത് ഈ കണികകൾക്ക് ഇനി ഇത്രയേ സ്ഥലമുള്ളൂ നീങ്ങാനായിട്ട് അല്ലേ? അപ്പോൾ അവിടെ കണികകളുടെ പ്രഷർ ഇങ്ങനെ കൂടി കൂടി വരികയല്ലേ? നമ്മളിങ്ങനെ ആ വോളിയം കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോൾ എന്താ പറ്റുക? അവിടെ അതിങ്ങനെ കംപ്രസ് ആയിട്ട് വരികയല്ലേ, ചുരുങ്ങി ചുരുങ്ങി വരികയല്ലേ? അപ്പോൾ പ്രഷർ കൂടും, ശരിയല്ലേ? അപ്പോൾ അപ്പോൾ വ്യാപ്തം കൂടുമ്പോൾ മർദ്ദത്തിന് എന്ത് സംഭവിക്കും? പ്രഷർ കുറയും. മനസ്സിലാവുന്നുണ്ടോ? എല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. വ്യാപ്തം കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പ്രഷർ കുറയും അല്ലേ? അപ്പോൾ വ്യാപ്തം വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ആ ഒന്ന് കൂടുമ്പോൾ മറ്റത് കുറയും, അല്ലെങ്കിൽ മറ്റത് കൂടുമ്പോൾ ഇത് കുറയും. ക്ലിയർ ആയെന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഊതി വീർപ്പിച്ചിട്ടുള്ളൊരു ബലൂൺ വെയിലത്ത് വെക്കുമ്പോൾ എന്താ സംഭവിക്കുക? എന്താണ് സംഭവിക്കുക? ആ ഊതി വീർപ്പിച്ചിട്ടുള്ളൊരു ബലൂൺ വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ അവിടെ ടെമ്പറേച്ചർ കൂടും. ഓക്കെ, ടെമ്പറേച്ചർ കൂടിക്കഴിയുമ്പോൾ പ്രഷറിന് എന്ത് സംഭവിക്കും? പ്രഷർ കൂടുകയാണ് കേട്ടോ. ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്ത് പറ്റും? പ്രഷർ, അതായത് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള മർദ്ദം കൂടുകയാണ്. കൂടി കൂടി അവസാനം അത് പൊട്ടും, ശരിയല്ലേ? അപ്പോൾ ടെമ്പറേച്ചറും മർദ്ദവും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ്? ടെമ്പറേച്ചർ കൂടുമ്പോൾ പ്രഷർ കൂടും. ഇത് നിങ്ങളെല്ലാവരും ഒരു ബുക്കിനകത്ത് എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ ടെമ്പറേച്ചർ ആണെങ്കിൽ ടെമ്പറേച്ചർ കൂടുമ്പോൾ പ്രഷർ പ്രഷർ കൂടും. രണ്ടും നേർ അനുപാതത്തിലാണ്, രണ്ടും ഒരേ സ്വഭാവമാണ് കേട്ടോ.
ഇനി വ്യാപ്തം കൂടുമ്പോഴോ പ്രഷർ കുറയും. അത് ആലോചിച്ചാൽ മതി അല്ലേ? വ്യാപ്തം, അതിന് നീങ്ങാനുള്ള സ്ഥലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വ്യാപ്തം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വോളിയാണ്. അപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് അതിനത്രയും പ്രഷർ കയറുകയാണ് അല്ലേ? അപ്പോൾ വ്യാപ്തം കൂടുമ്പോൾ പ്രഷർ കുറയും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മളെന്താ പഠിച്ചേ? കണികകളുടെ എണ്ണം കൂടുമ്പോൾ പ്രഷർ കൂടുമെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? കണികകളുടെ എണ്ണം കൂടുമ്പോൾ ആ വാതകമർദ്ദം കൂടുന്നു. ഓക്കെ, ഇനി താപനില വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ പ്രഷർ കുക്കർ പാച പാചകം ചെയ്യുമ്പോൾ താപനില കൂടുന്നതനുസരിച്ചിട്ട് കുക്കറിനുള്ളിലെ മർദ്ദം ഉയരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ചിട്ട് പ്രഷറും കൂടുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ അത് പറഞ്ഞു. ഇനി അടുത്ത അന്തരീക്ഷ മർദ്ദമാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് മെയിനായിട്ട് ചോദിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ അന്തരീക്ഷ മർദ്ദം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിൻ്റെ ഒരു ആവരണമാണ് അന്തരീക്ഷം. മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. ശരിയല്ലേ? അന്തരീക്ഷ വായുവിന് മർദ്ദം പ്രയോഗിക്കാൻ കഴിയുമോ? അപ്പോൾ നമ്മുടെ അറ്റ്മോസ്ഫിയറിന് പ്രഷർ എക്സേർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് നിങ്ങൾക്ക് ജ്യൂസ് തന്നു എന്ന് വിചാരിക്കാം. ഒരു സ്ട്രോ ഇട്ടിട്ടുണ്ടേ, ഒരു ഗ്ലാസ് നിങ്ങൾക്ക് ജ്യൂസ് തന്നു. അപ്പോൾ നിങ്ങൾ ഈ ജ്യൂസ് ഇങ്ങനെ സ്ട്രോയുടെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ വലിക്കുകയാണേ. വലിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ, കവർ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ജ്യൂസ് ഇങ്ങനെ വലിക്കുമ്പോൾ എന്താ പറ്റണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ വലിക്കുമ്പോൾ അവിടുത്തെ പ്രഷർ കുറയാണ്. ഓക്കെ, നമ്മൾ സ്ട്രോ വെച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ അവിടുത്തെ പ്രഷർ കുറയാണ്. ഇനി അപ്പോൾ ഈ ഗ്ലാസ്സിനകത്തുള്ള ഇത്രയും ഭാഗത്തല്ലേ, ഇത്രയും ഭാഗത്ത് ജ്യൂസാണ്, ബാക്കി കുറച്ച് എയർ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എന്ത് എക്സേർട്ട് ചെയ്യുന്നുണ്ട്? അറ്റ്മോസ്ഫിയർ അറ്റ്മോസ്ഫിയർ പ്രഷർ എക്സേർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഉണ്ട് ഈ ഗ്ലാസ്സിനകത്ത്. അപ്പോൾ ഈ അറ്റ്മോസ്ഫിയറിക് പ്രഷർ പക്ഷെ എന്ത് പറ്റുകയാണ്? ആ പുറത്തത്തെ നമ്മുടെ പ്രഷറിനേക്കാളും കൂടുതലാണ് കൂടുതലാണ് അകത്തുള്ള അറ്റ്മോസ്ഫിയറിക് പ്രഷർ. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ അറ്റ്മോസ്ഫിയറിക് അകത്തുള്ള അറ്റ്മോസ്ഫിയറിക് പ്രഷർ കാരണമാണ് നമ്മുടെ ജ്യൂസ് മുകളിലേക്ക് സ്ട്രോ വഴി നമ്മുടെ വായിലേക്ക് വരുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം, പുറത്ത് ഈ പറഞ്ഞ പോലെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഇല്ലേ? പുറത്തുണ്ട്, പക്ഷേ അതിനേക്കാളും കുറയും, അതിനേക്കാളും കുറവായിരിക്കും നമ്മൾ ഈ വലിക്കുമ്പോൾ പ്രഷർ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ജ്യൂസ് നമ്മുടെ വായിലേക്ക് വരുന്നത്. നിങ്ങൾ ഇതേ ജ്യൂസ് നമ്മൾ സ്പേസിൽ പോയിട്ടൊക്കെ കുടിക്കുകയാണെങ്കിൽ സ്ട്രോ വെച്ചിട്ട് നമ്മൾ ഊതൽ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ വായിലോട്ട് വരലുണ്ടാവില്ല. കാരണം അവിടെ അറ്റ്മോസ്ഫിയർ ഇല്ല. ഈ അറ്റ്മോസ്ഫിയർ ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ഈ ജ്യൂസ് കുറച്ചും കൂടെ പ്രഷറിൽ നമ്മുടെ വായിലേക്ക് വന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പ്രഷറിൻ്റെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ.
ഓക്കെ, അപ്പോൾ അന്തരീക്ഷ മർദ്ദത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അന്തരീക്ഷ വായു വസ്തുക്കളിൽ മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായു യൂപത്തിൻ്റെ ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. ഭൂമിയുടെ ഉപരിതലത്തിൽ, ഇതെല്ലാം സെയിം ഡെഫിനേഷൻ തന്നെയാണ്, ഭൂമിയുടെ ഉപരിതലത്തിലാണ്, അറ്റ്മോസ്ഫിയർ ആണല്ലോ. അപ്പോൾ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ നമുക്കറിയാം ബൈ ഏരിയ ആണ് അല്ലേ, അനുഭവപ്പെടുന്ന വായു യൂപത്തിൻ്റെ ഭാരമാണ്, ഫോഴ്സ് തന്നെയാണ്. ഈ ഫോഴ്സിന് തന്നെയാണ് നമ്മൾ വെയിറ്റ് എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ അനുഭവപ്പെടുന്ന വായു യൂപത്തിൻ്റെ ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ ബാറാണ്. എന്താണ് അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ചോദിക്കുകയാണെങ്കിൽ അത് ബാറാണ് കേട്ടോ. അന്തരീക്ഷ മർദ്ദം ഭൂമിയിൽ എല്ലായിടത്തും ഒരേപോലെയാണോ? ചിത്രം നിരീക്ഷിക്കുക. ഏറ്റവും കൂടുതൽ മർ മർദ്ദം അനുഭവപ്പെടുന്നത് ഏത് പുസ്തകത്തിലായിരിക്കും? അപ്പോൾ എവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്നത്? എവിടെയായിരിക്കും? ഏറ്റവും അടിയിലുള്ള പുസ്തകത്തിലായിരിക്കും അല്ലേ? ഇവിടെയല്ലേ ഏറ്റവും കൂടുതൽ വരണത്? ആ, കാരണം ഈ അടിയിലത്തെ പുസ്തകം എന്ന് പറയുമ്പോൾ അതേ മുകളിലുള്ള ഇത്രയും ഇത്രയും വായുവിൻ്റെ പ്രഷറുണ്ട് അല്ലേ, ഇത്രയും വായുവിൻ്റെ പ്രഷറുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ റെഡ് പുസ്തകമാണെന്ന് വിചാരിച്ചോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയേ വരുന്നുള്ളൂ അല്ലേ. താഴത്തെ ഗ്രീൻ ആണെങ്കിലോ ഇത്രയും പ്രഷർ വരുന്നുണ്ട്, വായുവിൻ്റെ പ്രഷറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള ആ പച്ച കളറുള്ള ബുക്കിനായിരിക്കും കൂടുതൽ പ്രഷർ അനുഭവപ്പെടുക. അപ്പോൾ ഇതേപോലെ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായു യൂപത്തിൻ്റെ ഭാരമാണല്ലോ അന്തരീക്ഷമർദ്ദം. കിട്ടിയോ? ക്ലിയർ ആയോ? പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഹിൽ സ്റ്റേഷനിലൊക്കെ പോകണമെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നല്ല ഉയരമുള്ള സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഉയരമുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു മല പോലെ എടുക്കാം കേട്ടോ. അവിടെ എന്താ സംഭവിക്കണം? അവിടെ പ്രഷറിന് എന്ത് പറ്റും? അവിടെ പ്രഷർ കുറവായിരിക്കും. കാരണം എന്താ? ഇപ്പോൾ ഇത് അറ്റ്മോസ്ഫിയർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത്രയും സ്ഥലത്തെ ആ ഒരു പ്രഷർ വരുന്നുള്ളൂ അല്ലേ. അപ്പോൾ താഴെയുള്ള ഒരു ഒരു പോയിന്റ് എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പോയിന്റാണെന്ന് വിചാരിക്കുക. അപ്പോൾ വായുവിൻ്റെ ഇത്രയും പ്രഷർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഉയരം കൂടുന്തോറും പ്രഷർ കുറയുക നമ്മൾ പറയുന്നത് അല്ലേ. അറ്റ്മോസ്ഫിയറിൻ്റെ പ്രഷർ കുറയുകയാണ്. ഓക്കെ, കാരണം ഇത്രയേ കിട്ടുന്നുള്ളൂ. താഴെയാണെങ്കിൽ ഇത്രയും പ്രഷറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഇനി അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് എല്ലാവരും പഠിച്ചു വെച്ചേക്കുക. എന്താണ്? ബാറാണ് അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നു. നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ? ക്ലിയർ അല്ലേ? ഞാൻ പറഞ്ഞത് ക്ലിയർ ആണല്ലോ? ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഇനി ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട അടുത്തൊരു ഉപകരണമാണ് ബാരോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ബാരോമീറ്റർ എന്തളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്? അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അന്തരീക്ഷ മർദ്ദത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി ഇവിടെ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം, സമുദ്ര നിരപ്പിലെ അന്തരീക്ഷ മർദ്ദം പ്രമാണ അന്തരീക്ഷ മർദ്ദം, അതായത് സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ. അപ്പോൾ സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്നറിയപ്പെടുന്നു. എന്താണ് സംഭവം? ഇത് വൺ അറ്റ്മോസ്ഫിയർ വൺ എയ്റ്റി എം അഥവാ പോയിൻറ്റ് സെവൻ സിക്സ് മീറ്റർ ഉയരവും യൂണിറ്റ് പരപ്പളവുള്ള രസയൂപത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. അപ്പോൾ ഈ ഒരു വാല്യൂ അറിഞ്ഞു വെച്ചേക്ക്, എത്രയാണ് അതിൻ്റെ വാല്യൂ വരുന്നത്? പോയിൻറ്റ് സെവൻ സിക്സ് മീറ്റർ അല്ലെങ്കിൽ സെവൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ കേട്ടോ. ഒന്ന് അറിഞ്ഞു വെച്ചേക്കണേ. അതിൻ്റെ വാല്യൂ എത്രയാണ്? പോയിൻറ്റ് സെവൻ സിക്സ് മീറ്റർ അല്ലെങ്കിൽ ആ സെവൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷറിൻ്റെ യൂണിറ്റൊക്കെ അറിഞ്ഞു വെച്ചേക്കണം. ഇത് വൺ എയ്റ്റി എം അഥവാ പോയിൻറ്റ് സെവൻ സിക്സ് മീറ്റർ ഉയരവും, അപ്പോൾ ഇതിൻ്റെ ഉയരമാണ് ചോദിച്ചിട്ടുള്ളത്, എത്രയാണ്? പോയിൻറ്റ് സെവൻ സിക്സ് മീറ്റർ ഉയരവും യൂണിറ്റ് പരപ്പളവുമുള്ള രസയൂപത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് ബാരോമീറ്റർ എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചേക്കുക. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം കൊണ്ടൊന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ എക്സാമിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുൾ ആയോ? തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ചെറിയൊരു ടോപ്പിക്കാണ് നമ്മുടെ വാതകമർദ്ദം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സിലബസ് അനുസരിച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ ചെയ്യുന്നതായിരിക്കും. Thank you so much for supporting. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ കൂടെ മറക്കണ്ട കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much for supporting. Have a nice day. Thank you all.